സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ലളിത സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് നിർമ്മത മതനാശിനി, അതായത് അഹങ്കാരത്തെ നശിപ്പിക്കുന്ന ദേവി എന്ന് പറഞ്ഞു. അതുപോലെ ഇനി അടുത്തത് നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമദാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോഭനാശിനി നിസ്സംശയ സംശയഗ്നി നിർഭവ ഭവനാശിനി നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി. അങ്ങനെ വരുന്ന തുടങ്ങുന്ന കുറച്ച് നാമങ്ങൾ. ഇതൊക്കെ നമുക്ക് ഒരുപാട് പരിചയമുള്ള നാമങ്ങളാണ്. പക്ഷേ ഇത് പറയുന്ന ഒരുപാട് നമുക്ക് നമ്മൾ തന്നെ നോക്കിയാൽ നമുക്കറിയാം, ആ വാക്കുകൾ വളരെ സിമ്പിളായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നിശ്ചിന്ത, നിശ്ചിന്ത എന്ന് പറയുമ്പോൾ ചിന്തയില്ലാത്തവൾ. ചിന്ത എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ തോട്ട്സ് എന്ന് ഇംഗ്ലീഷിൽ പറയും. പക്ഷേ കുറച്ചും കൂടെ ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഒരർത്ഥം നോക്കിയാൽ നമ്മുടെ ഓർമ്മകൾ അല്ലെങ്കിൽ ദുഃഖചിന്തകളെന്നും പറയാം. അപ്പോൾ നമ്മളെപ്പോഴും ചിന്ത, എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര ചിന്തയിലാണ് എന്നൊക്കെ പറയുമ്പോൾ, അവൻ ഭയങ്കര ചിന്തയിലാണെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുമ്പോൾ നല്ല ചിന്തകളെ നമ്മളെപ്പോഴും അങ്ങനെ പറയാറില്ലല്ലോ. നമ്മൾ ഈ ദുഃഖചിന്തകളെയാണ് നമ്മൾ ഈ ചിന്തയിലാണ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സിനിമയിൽ തന്നെ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുമ്പോൾ ആ ചിന്തകൾ വേറെ എത്രയോ സിനിമകളിൽ ചിന്തകളുണ്ട്. പക്ഷെ ചിന്തകൾ എന്ന് അവിടെ പറഞ്ഞത് ആ ദുഃഖചിന്തകളിലിരിക്കുന്ന ഒരാളുടെ കാര്യം പറയാനാണ് ചിന്ത. അപ്പോൾ ചിന്തയില്ലാത്തവൾ, അതാണ് നിശ്ചിന്ത. നിരഹങ്കാര. അപ്പോൾ അതുപോലെ തന്നെ അവിടെ നിശ്ചിന്ത എന്ന് പറയുമ്പോൾ ദേവി ദുഃഖകരമായ ചിന്തകൾ ഉള്ളവരെ അതിൽ നിന്നും മോചിപ്പിക്കാൻ സഹായിക്കുന്നവൾ എന്നും കൂടെ ഒരർത്ഥമുണ്ട്. ഇനി നിരഹങ്കാര, നിരഹങ്കാര അഹങ്കാരമില്ലാത്തവൾ. അപ്പോൾ അഹങ്കാരം ഞാനെന്ന ഭാവമാണ് അവിടെ. ഞാൻ എന്ന് പറയുമ്പോൾ അതൊരു നമ്മുടെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളെപ്പോഴും എന്തൊക്കെ തത്വങ്ങൾ ഒക്കെ പഠിച്ചാലും ഞാൻ, എൻ്റെ ശരീരം, എൻ്റെ അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിൽ നമ്മൾ കുരുങ്ങി നിൽക്കുന്നവരാണ് കൂടുതലും. അപ്പോൾ ആ ഒരു ശരീരത്തോടുള്ള അമിതമായ ബന്ധമാണ് നമ്മളുടെ മിഥ്യ ആയിട്ടുള്ള ഒരു ധാരണ അല്ലെങ്കിൽ ബോധം. അപ്പോൾ ആ ഒരു ധാരണ നമ്മുടെ ശരീരവും ശരീരവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുമായിട്ട് നമുക്കുള്ള ആ ഒരു കോണ്ടാക്റ്റുകൾ അല്ലെങ്കിൽ ആ ബന്ധങ്ങൾ, അതാണ് നമ്മുടെ ഈ എല്ലാ ദുഃഖത്തിനും കാരണം. അതാണ് മമതാ ബന്ധങ്ങൾക്ക് കാരണം, അല്ലെങ്കിൽ മായ എന്നൊക്കെ പറയാം. മായ എന്ന് പറയുമ്പോൾ ദുഃഖ ദുരിതങ്ങൾ എന്നുള്ള അർത്ഥമാണ്. ആ മായയിലാണ് മനുഷ്യനിരിക്കുന്നത്. അപ്പോൾ ദേവി ഈ നിരഹങ്കാര എന്ന് പറയുമ്പോൾ അഹങ്കാരമില്ലാത്തവൾ എന്നാണ് ദേവിയുടെ ആ ഒരു നാമത്തിൻ്റെ അർത്ഥം. അപ്പോൾ ദേവിയുടെ ഉപാസകർക്ക് അഹങ്കാരത്തിൽ നിന്ന് മോചനം ലഭിക്കും ഈ നാമം, അതാണ് വ്യക്തമാക്കുന്നത്. ഇനി നിർമോഹ, അടുത്ത 162-ാമത്തെ നാമം നിർമോഹ, മോഹമില്ലാത്തവൾ. അപ്പോൾ മോഹം എന്ന് പറയുമ്പോൾ ദുഃഖം എന്നും പറയാം. അപ്പോൾ ആ നിർമോഹ എന്ന് പറയുമ്പോൾ മോഹിതനായി എന്നൊക്കെ നമ്മൾ ഈ നമ്മുടെ ശാസ്ത്രങ്ങളിലൊക്കെ സംസ്കൃതത്തിൽ അത് ഉപയോഗിക്കുന്ന മോഹം ദുഃഖം എന്നുള്ളൊരർത്ഥമാണ്. നമ്മൾ മലയാളത്തിൽ പറയുന്ന പോലൊരു മോഹമല്ല, നമ്മളൊരു ആഗ്രഹം എന്നുള്ള രീതിയിലാണ് മോഹം ഉപയോഗിക്കുക മലയാളത്തിൽ. പക്ഷേ നമ്മൾ ഒരു നമ്മുടെ ഈ നാമങ്ങളൊക്കെ ഒരു സാൻസ്ക്രിറ്റ് പദങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അവിടെ മോഹം എന്ന് പറയുമ്പോൾ പിന്നെ ആത്മജ്ഞാനമില്ലാത്തത് കൊണ്ടുള്ള ഒരു ദുഃഖം. ആത്മജ്ഞാനം എന്ന് പറയുമ്പോൾ നമ്മളെന്താണ്, നമ്മുടെ സ്വരൂപം എന്താണ്, ആ ഭഗവാൻ, ആ പരമാത്മ ചൈതന്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ അതാണ് മോഹത്തെ നശിപ്പിക്കുന്നവളാണ് ലളിതാദേവി എന്നും പറയുന്നത്. അതാണ് മോഹനാശിനി. അപ്പോൾ തത്ര ഗോ മോഹക ശോകഃ ഏകത്വമനുപശ്യത എന്ന് ഈശാവാസ്യ ഉപനിഷത്തിൽ പറയും. അതായത് പിന്നെ മോഹവും ശോകവും പിന്നെ ഇല്ലാതെ, അപ്പോൾ ഏകത്വം കണ്ടറിഞ്ഞാൽ പിന്നെ മോഹവുമില്ല ശോകവുമില്ല. അതാണ് തത്രകോ മോഹ ക ശോകഃ ഏകത്വം അനുപശ്യത. ഏകത്വം അനുപശ്യത, ഏകത്വത്തെ കാണാൻ കഴിയുന്നവർക്ക് അവിടെ എവിടെയാണ് മോഹം, എവിടെയാണ് ശോകം, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ശോകവും മോഹവും ഒക്കെ വരുന്നത് ആ ഏകത്വമായ ആ പരമാത്മാവിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ദേവിയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. ഇനി മോഹനാശിനി, 163-ാമത്തെ നാമം മോഹനാശിനി. മോഹത്തെ നശിപ്പിക്കുന്നവളാണ് ദേവി എന്ന് പറയുന്നത്. അതായത് പരാശക്തിക്ക് മോഹങ്ങളില്ല എന്നും ഭക്തജനങ്ങൾക്ക് കൈവല്യ പദം നൽകുന്നു ദേവി, പക്ഷെ അവരുടെ മോഹങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് മോഹനാശിനി. ഇനി അപ്പോൾ ഈ മോഹം എന്താണെന്ന് പറഞ്ഞ് അതിൻ്റെ കൂടെ വരുന്നതാണ് മോഹനാശിനി. ഇനി ഇതുപോലെയാണ് ഇനിയെല്ലാം രണ്ട് രണ്ട് പദങ്ങൾ അടുത്തടുത്തുള്ള രണ്ട് രണ്ട് നാമങ്ങൾ അടുത്തടുത്തുള്ള എന്താ പറയുക അർത്ഥങ്ങളെ കാണിക്കുന്നു. ഇപ്പം നിർമ്മമ 164, അതുപോലെ മമതാഹന്ത്രി 165. നിർമ്മമ എന്ന് പറയുമ്പോൾ മമ എൻ്റേത്, അപ്പോൾ നിർമ്മമ എൻ്റേതെന്ന ഭാവമില്ലാത്തത്. അപ്പോൾ നമ്മളൊക്കെ എന്തുകൊണ്ട് ഇത്രയൊക്കെ വിഷമവും ദുഃഖവും അനുഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം എൻ്റെ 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 എന്ന് പറഞ്ഞിങ്ങനെ പിടിച്ച് വെച്ചിരിക്കുകയാണ് എല്ലാം. അപ്പോൾ ആ എത്രത്തോളം എൻ്റേത് എന്നുള്ള ഭാവം കൂടുന്നോ അത്രത്തോളം നമുക്ക് ദുഃഖവും ദുരിതവുമാണ്. അപ്പോൾ എൻ്റേതെന്നുള്ള ഭാവം എനിക്കുള്ളത് എന്നുള്ളത് രണ്ടും വിടുകയാണെങ്കിൽ കുറേ സുഖമായിരിക്കും ജീവിതം. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ പ്രതിഭാസങ്ങൾക്കും കാരണമായിട്ടുള്ളത് ദേവിയാണ് എങ്കിൽ ആ ഒരു ഭഗവാന്റെ തന്നെയാണ് എല്ലാം എന്നുള്ള ഒരു അറിവാണ് വേണ്ടത്. ആ അറിവ് വിട്ടുകൊണ്ട് നമുക്ക് കിട്ടിയ കുറച്ച് സാധനങ്ങളെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് പറയും ഇതെൻ്റെയാണ് ഇത് എന്റെയാണ് അതുകൊണ്ടാണ് ആ ഭാവം വരുമ്പോൾ അവിടെ ദുഃഖങ്ങൾ തുടങ്ങുന്നു. പിന്നെ ഇനി മമതാഹന്ത്രി, ആ ഭാവമുണ്ടല്ലോ എന്റേതെന്ന ഭാവം, അതിനെ നശിപ്പിക്കുന്നവൾ, മമത്വഭാവത്തെ നശിപ്പിക്കുന്നവൾ, അതാണ് മമത്വബോധം നശിപ്പിക്കുന്ന മമതാഹന്ത്രി, മമതയെ ദഹനിക്കുന്നവൾ. ഭക്തന്മാരുടെ മനസ്സിൽ നിന്ന് അജ്ഞാനത്തെ നീക്കിയിട്ട് മമത്വബോധം നശിപ്പിക്കുന്നവൾ, അതാണ് മമതാഹന്ത്രി. അപ്പം നിർമ്മമ മമതാഹന്ത്രി. ഇനി നിഷ്പാപ പാപനാശിനി. നിഷ്പാപ എന്ന് പറയും പാപമില്ലാത്തവൾ, പാപനാശിനി എന്ന് പറയുമ്പോൾ ആ പാപത്തെ നശിപ്പിക്കുന്നവൾ. അപ്പോൾ പാപമില്ലാത്തവളായ ദേവി നമ്മുടെയൊക്കെ ഭക്തരുടെ പാപങ്ങളെ നശിപ്പിക്കുന്നു, അതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് ഈ രണ്ട് നാമങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് പറയണം, അപ്പം മനസ്സിലാക്കുമ്പോൾ എളുപ്പമായിരിക്കും. അതായത് 166 നിഷ്പാപ, 167 പാപനാശിനി. അപ്പോൾ നിഷ്പാപ എന്ന് പറയുമ്പോൾ ദേവി പാപമില്ലാത്തവളാണ് എന്നുള്ള അർത്ഥമാണ്. അതിന് വേറെ പിന്നെ പാപമില്ലാത്തവൾ എന്ന് പറയുമ്പോൾ മനസ്സിലാവുമല്ലോ. പിന്നെ ഇനി ഭക്തന്മാരുടെ പാപങ്ങളെ ദേവി നശിപ്പിക്കുന്നു, അതുകൊണ്ട് പാപനാശിനിയാണ് എന്നും പറയുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ ഇങ്ങനെ കുന്നുകൂടിയ ഒരുപാട് ദുഷ്ടചിന്തകളുണ്ട്, അതാണ് നമ്മുടെ പാപം. അപ്പോൾ ഈ ദുഷ്ടചിന്തകളെ മാറ്റിയാൽ മാത്രമേ നമ്മുടെ പാപം തീരുള്ളൂ. അതുകൊണ്ട് അതാണ് ആ ചിന്തകളെ നശിപ്പിക്കുന്ന ദേവി. അതാണ് മഹാപാപ സംഭവങ്ങളായ ദോഷങ്ങൾ താമരയിലെ വെള്ളം എന്ന പോലെ നമുക്ക് കരുതി അതിനെ തെറിപ്പിച്ച് കളയണം. അതുകൊണ്ടാണ് പിന്നെ പാപനാശിനിയായ ദേവിയെ അഭയം പ്രാപിക്കുന്നത്. അതാണ് പരമാത്മശക്തിക്ക് മാത്രമേ അങ്ങനെ പാപത്തെ നശിപ്പിക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇനി നിഷ്ക്രോധ ക്രോധശമനി. അപ്പോൾ 168 169 ഒരുമിച്ച് പറയാം. നിഷ്ക്രോധ ക്രോധമില്ലാത്തവൾ ആണ് ദേവി. ഇനി ക്രോധനാശിനി 169 ക്രോധത്തെ നശിപ്പിക്കുന്നവൾ. അപ്പോൾ ദേവിക്ക് ക്രോധമില്ല, എന്നാൽ ദേവി മറ്റുള്ളവരുടെ ക്രോധത്തെ നശിപ്പിക്കുന്നു. അപ്പോൾ ദേവിക്ക് എന്ന് പറയുമ്പോൾ വികാരങ്ങളില്ല, രൂപമില്ല, ക്രോധമില്ല, അങ്ങനെയൊക്കെയാണ്. കാരണം നമ്മളൊക്കെ പക്ഷേ നമുക്ക് നമ്മുടെ ബുദ്ധിയും നമ്മുടെ മനസ്സൊക്കെ വളരെ ചെറുതായതുകൊണ്ട് നമുക്കിതിനെ മനസ്സിലാക്കാൻ ഒരു രൂപം വേണം. അതുകൊണ്ട് നമ്മളൊരു രൂപത്തെ സങ്കല്പിക്കുന്നു. അപ്പോൾ ഭഗവാനാണെങ്കിലും ദേവിയാണെങ്കിലും നമ്മളൊരു രൂപത്തെ സങ്കല്പിച്ചാൽ മാത്രമേ നമ്മളെ ഈ ചെറിയ ബുദ്ധിക്ക് അതെന്താണെന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ബുദ്ധിയുടെ ആ ബുദ്ധിക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു രൂപത്തിൽ നമ്മളിതെല്ലാം കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ദേവിക്ക് ക്രോധമില്ല എന്ന് പറഞ്ഞ് നിഷ്ക്രോധ, ക്രോധിക്കേണ്ടതായിട്ട് ദേവിക്ക് ആരോടും ക്രോധിക്കേണ്ടതായിട്ടില്ല. അതുകൊണ്ട് വികാരങ്ങളില്ല, വികാരമില്ല, നിർവികാരം എന്നൊക്കെ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ നാമങ്ങളിലൊക്കെ. ഇനി നിഷ്ക്രോധ എന്ന് പറയും ഭക്തനെ ക്രോധാദി വികാരനാക്കുകയും കൂടെ ചെയ്യുന്നു. അതുകൊണ്ട് ആ ക്രോധത്തെ ശമിപ്പിക്കുന്നു. ക്രോധാദി വികാരങ്ങളെ ശമിപ്പിച്ച് ഭക്തനെ ധർമ്മമാർഗത്തിലേക്ക് നയിക്കുന്നത് കൊണ്ട് ക്രോധശമനി എന്നും പേര്. അപ്പം ഇനി ക്രോധയുക്തനായിട്ടുള്ള ഒരാൾ എന്ത് ഹോമവും വഴിപാടും പൂജയും ഒന്നും ചെയ്തിട്ടും കാര്യമില്ല. അയാളുടെ ഉള്ളിലത്തെ ക്രോധത്തിനെ ആദ്യം എടുത്ത് കളയണം. അപ്പോൾ അതുകൊണ്ട് അത് ഈ പിന്നെ എന്താ പറയുക, മണ്ണ് കൊണ്ടുണ്ടാക്കിയ കുടത്തിൽ വെള്ളം ഒഴിച്ച പോലെയാണെന്നാണ് പറയുന്നത്. അത് ആ പച്ച മണ്ണ് കൊണ്ടുണ്ടാക്കിയ കുടം. അപ്പോൾ ആ കുടത്തിൽ വെള്ളം ഒഴിച്ചാൽ അത് വെള്ളം ഇങ്ങനെ വാർന്നു പോയിക്കൊണ്ടിരിക്കും. നമ്മൾ വിചാരിക്കും ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയാണ് ക്രോധമുള്ള മനസ്സുകൊണ്ട് ചെയ്യുന്ന എന്ത് പൂജാതി കർമ്മങ്ങളും എന്ത് വഴിപാടുകളും ഒന്നും ഫലം കിട്ടില്ല. കാരണം അതിങ്ങനെ പച്ച മണ്ണ് കൊണ്ടുണ്ടാക്കിയ കുടത്തിൽ വെള്ളം ഒഴിച്ച പോലെ അതിങ്ങനെ വാർന്ന് എല്ലായിടത്തും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഉപാസകന്റെ മനസ്സിലെ ക്രോധത്തെ ദേവി പക്ഷേ ശമിപ്പിക്കുന്നു. കാരണം ദേവിക്ക് അതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ അതുകൊണ്ട് നിത്യമുക്തയ്ക്ക് അർഹയാക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതെന്തിനാ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നമ്മൾ സാധാരണക്കാരനായ മനുഷ്യൻ എല്ലാത്തരം വികാരങ്ങളുടെയും ഒരു സഞ്ചയമാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിലിങ്ങനെ വികാരങ്ങളിങ്ങനെ ഒരു നമ്മളൊരു ബീച്ചിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ഈ ബീച്ചിലിങ്ങനെ തിരയടിക്കുമല്ലോ. അപ്പോൾ ആ തിരകളിങ്ങനെ വന്നും പോയി കൊണ്ടും ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് വികാരങ്ങളുടെ തള്ളിച്ച എന്ന് പറയും, വികാരങ്ങളുടെ വേലിയേറ്റ് നടക്കുന്ന ഒരു സ്ഥലമാണ് മനസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വികാരങ്ങളെ കൺട്രോൾ ചെയ്യാൻ കുറച്ച് ഉപാസനയും അതുപോലെ കുറച്ച് ഭക്തിയുടെ ഒരു മാർഗവും ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് നമുക്ക് കൊണ്ടുവരാം. എന്നാലും അത് വളരെ ദുഷ്കരമാണ്. അതുകൊണ്ടാണ് പിന്നെ എന്തു പറയുന്നത്, പിന്നെ അടുത്ത നാമം നിർലോഭ ലോഭനാശിനി, 170 171. നിർലോഭ എന്ന് പറയുമ്പോൾ ലോഭത്തെ നശിപ്പിക്കുന്നവൾ, അത്യാഗ്രഹത്തെ നശിപ്പിക്കുന്നവൾ, ലോഭമില്ലാത്തവൾ. ലോഭനാശിനി എന്ന് പറഞ്ഞാൽ ആ അത്യാഗ്രഹത്തെ, ലോഭത്തെ നശിപ്പിക്കുന്നവളാണ്. അപ്പോൾ ലോഭമില്ലാത്തവൾ നിർലോഭ, ലോഭത്തെ നശിപ്പിക്കുന്നവൾ അതാണ് ലോഭനാശിനി. അപ്പം പിന്നെ നമുക്ക് ലോഭം എന്ന് പറയുമ്പോൾ 8 കാര്യങ്ങളാണ് ലോഭമുണ്ടാക്കുന്നത്. കാമക്രോധ ലോഭമോഹ മത മാത്സര്യം ഡംഭം അസൂയ. അപ്പോൾ ഈ ഷഡ്വൈരികൾ എന്ന് പറയുന്നതാണ് കാമക്രോധ ലോഭമോഹ മതമാത്സര്യം. പക്ഷേ അതിന്റെ കൂടെ രണ്ട് കാര്യങ്ങളും വരുന്നു. ഡംഭം, ഒരു അഹങ്കാരത്തിന്റെ ഒരിതും, പിന്നെ അസൂയ. അതാണ് അസൂയ ഏറ്റവും വലിയൊരു ക്യാൻസറാണെന്ന് പറയും, മനുഷ്യനെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറാണ്. അപ്പോൾ ഈ 8 കാര്യങ്ങളാണ്, ഈ അഷ്ടരാഗങ്ങളെന്നാണ് അതിനെ പറയുന്നത്. ഇത് ഈ 8 കാര്യങ്ങളാണ് മനുഷ്യനെ അപഥ സഞ്ചാരത്തിലേക്കും പാപത്തിലേക്കും നയിക്കുന്നത്. അപ്പോൾ ഈ 8 കാര്യങ്ങളാണ് ലോഭത്തിനും കാരണം. അല്ല, ഈ ലോഭം എന്ന് പറയുന്നത് ഈ 8 അഷ്ടരാഗങ്ങളിൽ വരും. ഇപ്പം ഞാൻ പറഞ്ഞ 8 കാര്യങ്ങളിൽ വരും. അപ്പോൾ ഈ ഒരു ലോഭം അത്യാഗ്രഹം കൊണ്ട് മനുഷ്യൻ ധനധാന്യ ത്തിൻ്റെയും ഒക്കെ പുറകെ ഓടും. അങ്ങനെ ഓടി ഓടി അവസാനം പിന്നെ എന്ത് കിട്ടിയാലും മതിയാവില്ല. അങ്ങനെ അപ്പോൾ പൂന്താനം പാടിയ പോലെ 10 കിട്ടുമെങ്കിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ, അപ്പോൾ അങ്ങനെ പറയുന്ന ആ ഒരു കാരണം ഒരിക്കലും ആ ഒരു ഇത് നശിക്കുന്നില്ല. നമ്മളുടെ ആ ഇഷ്ടം, ആ ഒരു പലതും നേടിയെടുക്കാൻ ഇഷ്ടം നല്ലതാണ്. അതിൻ്റെ പുറകിലൊരു നല്ല ചിന്തയോടുകൂടി അത് ചെയ്യുമ്പോൾ അതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് സമർപ്പണ ഭാവത്തോടു കൂടി ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ലോഭചിന്തയെ ദേവി നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മഹാലക്ഷ്മിയാണല്ലോ ഈ ധനധാന്യങ്ങൾ. അപ്പോൾ മഹാലക്ഷ്മി പോലും ദേവിയുടെ പരാശക്തിയുടെ പിന്നെ പരിചാരികയായിട്ട് നിൽക്കുമ്പോൾ പിന്നെ എല്ലാം എന്ത് വേണമെങ്കിലും ധാന്യ സമൃദ്ധികൾ കൊടുക്കാൻ കഴിയുന്ന ദേവി, അപ്പോൾ എന്ത് കാര്യങ്ങളും നേടി കൊടുക്കാൻ കഴിയുന്ന ദേവിയാണ്. അപ്പോൾ ആ ആദിപരാശക്തിയുടെ ആ ഒരു ഐശ്വര്യത്തിന് ഒരു അനുഗ്രഹത്തിന് പാത്രീഭൂതരായവർക്ക് എന്ത് വേണമെങ്കിലും ധനധാന്യ സമൃദ്ധി നൽകാൻ ദേവിക്ക് കഴിയും. പക്ഷേ അത് മനസ്സിലാക്കാതെ അത്യാഗ്രഹത്തിൻ്റെ പുറകിൽ നമ്മളിങ്ങനെ അത്യാഗ്രഹം കൊണ്ട് ജീവിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ഉള്ളതും കൂടെ എടുത്ത് മാറ്റുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ദേവി നിർലോഭ, ലോഭത്തെ നശിപ്പിക്കുന്നവളാണ്, അതുപോലെ ലോഭമില്ലാത്തവളാണ്, നിർലോഭയാണ്, അതുപോലെ ലോഭനാശിനി. 171-ാമത്തെ നാമം ദേവി ലോഭനാശിനിയാണ്, അതായത് ലോഭത്തെ നശിപ്പിക്കുന്നവളാണ്, അത്യാഗ്രഹത്തെ നശിപ്പിക്കുന്നവളാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും പിന്നെ ഇപ്പോൾ നമ്മൾ ഭക്തി എന്നൊക്കെ പറയുന്നത് നമുക്ക് ഓരോ കാര്യസാധ്യത്തിനാണ് എപ്പോഴും ഭക്തിയൊക്കെ കൊണ്ട് നടക്കുന്നത്. എനിക്കത് കിട്ടണം, ഇത് കിട്ടണം. പക്ഷേ ഈ കാര്യസാധ്യത്തിന് മാത്രമായിട്ട് ദേവിയെ സമീപിക്കുന്നവർക്ക് തൽക്കാലത്തേക്ക് ഒരു കാര്യം എന്തെങ്കിലും ചിലപ്പോൾ അത് സാധിപ്പിച്ചു കൊടുക്കും. അപ്പോൾ പക്ഷേ അത് സ്ഥിരമായിട്ട് അത് നിൽക്കില്ല എന്നാണ് പറയുന്നത്. അതാണ് ആ ലോഭ നാശിനിയാണ്. കാരണം ആ അത്യാഗ്രഹത്തെ നശിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് മനുഷ്യനെപ്പോഴും അത്യാഗ്രഹമാണുള്ളത്. ഈ അത്യാഗ്രഹവും അതുപോലെ പല വികാരങ്ങളുമാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. അത് എങ്ങനെയൊക്കെ മാറ്റാമെന്ന് ചോദിച്ചാൽ അതിനാണ് നമ്മൾ പല നാമജപങ്ങൾ, ലളിതാ സഹസ്രനാമമൊക്കെ അതിനാണ് ജപം ഒരു ശീലമാക്കേണ്ടത്. ഏതെങ്കിലും ഒരു സഹസ്രനാമം ജപിക്കുക. എല്ലാം ദേവി ദേവന്മാർ, നമ്മുടെ ഇഷ്ട ദേവന്മാരെ നമുക്ക് തിരഞ്ഞെടുക്കാം. ആ ഒരു സഹസ്രനാമം ജപിക്കുക. അപ്പോൾ ഇത്രയും ഭാഗം ദേവിക്ക് സമർപ്പിക്കുന്നു. മഹാദേവി നമ. സർവമംഗളം മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഓം തത്സത്.